അഭിനയ രംഗത്ത് സജീവ സാന്നിധ്യമായി മാറിക്കഴിഞ്ഞു രേണു സുധി. രേണുവിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് കൊല്ലം സുധിയുടെ മുൻ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന സ്ത്രീ രംഗത്ത് വന്നിരുന്നു. കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ താനായിരുന്നുവെന്നും താനുമായി പിരിഞ്ഞ ശേഷമാണ് അതിനുശേഷമാണ് കൊല്ലം സുധി രേണുവിനെ വിവാഹം കഴിച്ചത് എന്നുമായിരുന്നു ആ സ്ത്രീ സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞത്. എന്നാൽ ആ സ്ത്രീ ആരാണ് എന്ന് ഇതുവരെയായിട്ടും വ്യക്തമല്ല എന്നുണ്ടെങ്കിലും അവർ പറയുന്ന പുതിയ വെളിപ്പെടുത്തലുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. തന്റെ ഭർത്താവായിരുന്ന സമയത്ത് കൊല്ലം സുധിക്ക് രേണുവുമായി മോശം ചാറ്റിംഗ് ഉണ്ടായിരുന്നുവെന്നും ആത്മഹത്യ ചെയ്ത ആദ്യ ഭാര്യയെക്കുറിച്ച് സുധി പറഞ്ഞതെല്ലാം കള്ളമാണ് എന്നിങ്ങനെയുള്ള വാദങ്ങളാണ് ഈ സ്ത്രീ ഉന്നയിച്ചത്. ഇപ്പോൾ ഇതാ ഇതിന് പിന്നാലെ ആരോപണങ്ങൾക്കൊടുവിൽ കൊല്ലം സുധിയുടെ മൂത്ത മകൻ രാഹുൽ ദാസ് എന്ന കിച്ചു നൽകിയ മറുപടിയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. എന്നെ അറിയാവുന്നവർക്കും എന്റെ അച്ഛനെ അറിയാവുന്നവർക്കും ഞങ്ങളെപ്പറ്റി നന്നായിട്ടറിയും. അത് മാത്രം മതി എനിക്ക്. പ്രത്യേകിച്ച് എന്റെ അച്ഛനെക്കുറിച്ച് അങ്ങനെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ അച്ഛനെ മനസ്സിലാക്കിയവർക്ക് എന്റെ അച്ഛൻ ആരാണ് എന്ന് വ്യക്തമായ ധാരണയുണ്ടാകും. ആ ഇന്റർവ്യൂ താൻ കണ്ടിരുന്നു എന്നും ആ ഇന്റർവ്യൂ വീണ്ടും കുത്തിപ്പൊക്കി സംഭവമാക്കണമെന്ന് എനിക്കില്ല എന്നും പുള്ളി അറിയാവുന്നവർക്ക് പുള്ളി അറിയാം ആരാണ് ജീവിതത്തിൽ ഇൻസ്പിറേഷൻ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ തന്നെയാണ് എന്നായിരുന്നു കിച്ചു മറുപടി നൽകിയത്. പഠിച്ച് നല്ലൊരു ജോലി സെറ്റ് ചെയ്യുക, സ്വന്തം കാലിൽ നിൽക്കുക, ഏറ്റവും വലിയ സ്വപ്നം സ്വന്തമായൊരു വീട് വെക്കണമെന്നാണ് എന്നും കൂടിയാണ് സുധിച്ചേട്ടന്റെ ആദ്യത്തെ മകനായ കിച്ചു വ്യക്തമാക്കിയത്. അതിനോടൊപ്പം തന്നെ സുധിച്ചേട്ടന്റെ സുഹൃത്തുക്കളുമായി കോണ്ടാക്ട് ഉണ്ടോ എന്ന ചോദ്യത്തിനും കിച്ചു മറുപടി നൽകി. കോണ്ടാക്ട് ഇല്ല, കാരണം എല്ലാവർക്കും അവരുടേതായ തിരക്ക് കാണും. ഞാനെന്ന് പറഞ്ഞ് എല്ലാവർക്കും നിൽക്കാൻ പറ്റില്ല, അവർക്ക് അവരുടേതായ കുടുംബമുണ്ട്, എല്ലാവർക്കും തിരക്കുകളും കാര്യങ്ങളുമുണ്ട് എന്നാണ് കിച്ചു ഇപ്പോൾ പറയുന്നത്. രണ്ടാനമ്മയായ രേണു സുധി തന്നെ പൊന്നുപോലെയാണ് നോക്കുന്നത് എന്നുമാണ് ഇപ്പോൾ കിച്ചു പറയുന്നത് എന്നാണ് ആരാധകരും പറയുന്നത്. നിരവധി പേരാണ് ആ അമ്മയ്ക്കും മകനും ആശംസകൾ അറിയിച്ചും എത്തിയത്. രേണുവിനെയും കുടുംബത്തെയും നിങ്ങൾക്കിഷ്ടമാണ്? അഭിപ്രായം പറയാൻ മറക്കരുത്.